പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനു വീണ്ടും പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മുത്തശ്ശി തൻ്റെ വിഷമം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മനുക്കുട്ടൻ പോകുമ്പോൾ ഞാനിവിടെ ഒറ്റപ്പെടുകയാണ്. മാത്രവുമല്ല ഇനി എത്ര നാൾ എനിക്ക് ഉണ്ടാകും എന്നുള്ള കാര്യവും എനിക്കറിയില്ല. അതാണ് എന്നെ വേദനിപ്പിക്കുന്നത്. മുത്തശ്ശി, ഞാൻ വേഗം പോയി തിരിച്ചു വരില്ലേ? യാതൊരു പ്രശ്നവും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. അത് ഞാൻ ഉറപ്പു തരുന്ന കാര്യമാണ്. മുത്തശ്ശി പേടിക്കേണ്ടതില്ല, മനസ്സിലായോ? കാര്യങ്ങൾ എല്ലാതും ശരിയാകും. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ കാര്യങ്ങൾ തീർത്തുകൊണ്ട് ഞാൻ മടങ്ങി വരും എന്ന് പറഞ്ഞ് മനു അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ മുത്തശ്ശി ഒടുവിൽ സങ്കടത്തോടെ മനുവിനെ യാത്രയാക്കുന്നു. ഇതേ സമയം മനു തിരികെ പോകുന്നതിനിടയിലാണ് സൂര്യ മനുവിനെ കാണാനിടയാകുന്നത്. ഇതോടെ മനുവിനെ വിളിച്ചു നിർത്തുന്നതിനായി സൂര്യ ശ്രമിക്കുന്നുവെങ്കിലും സൂര്യയെ കാണാനിടയാകുന്ന മനുവാകെ ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും ബൈക്ക് നിർത്തിയാൽ പ്രശ്നങ്ങൾ വഷളാവുകയേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മനു ബൈക്ക് നിർത്താതെ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് സൂര്യയുടെ മനസ്സിൽ സംശയങ്ങൾ കൂടുന്നു. എന്താണ് ഞാൻ ഈ കാണുന്നത്? ബാംഗ്ലൂരിലേക്ക് പോയ മനു എങ്ങനെയാണ് ഇവിടെ? ഇതിന് പിന്നിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്. അത് കണ്ടെത്തുക തന്നെ ചെയ്യണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അവൻ. ഉടൻ തന്നെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്ന സൂര്യ മനു അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതോടെ മുത്തശ്ശി, മനു ഉണ്ടായിരുന്നു ഇത്രയും നാൾ, ഇന്നാണ് ബാംഗ്ലൂരിലേക്ക് തിരികെ പോയത്. എന്താ സൂര്യ, എന്തെങ്കിലും അവനോട് പറയാനുണ്ടോ? ഏയ് ഇല്ല മുത്തശ്ശി, ഞാൻ മനുവേട്ടൻ എവിടെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടി ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. മനുവേട്ടനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. എന്തായാലും സാരമില്ല, ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് നേരിട്ട് കണ്ട് സംസാരിച്ചു കൊള്ളാം. ഓക്കെ മുത്തശ്ശി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതോടെ മനു വീട്ടിൽ കള്ളം പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം സൂര്യ ഉറപ്പിക്കുന്നു. പക്ഷേ എന്തിനാണ് മനു കള്ളം പറഞ്ഞ് ഇവിടേക്ക് വന്നിട്ടുള്ളത്? ഇതിന് പിന്നിലെ സത്യം എന്താണ്? ആ കാര്യം അറിഞ്ഞേ മതിയാകൂ. അതിന് പിന്നിലെ കാര്യങ്ങൾ കണ്ടെത്തണം എന്ന് തീരുമാനിച്ച് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഒടുവിൽ സൂര്യ ആ സത്യം തിരിച്ചറിയുന്നത്.
വൈഗയ്ക്ക് മനുവിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാവുകയാണ് ഇപ്പോൾ സൂര്യ. ഇതോടെ നല്ലൊരു അവസരമാണ് വീണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം സൂര്യ ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇതോടെ തലവേദന ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ മനുവിന്. Do like, share and subscribe.